നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന് പിന്നാലെ പുതിയ വകഭേദമായ ഒമിക്രോൺ പ്രവാസികൾക്ക് വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്. കോവിഡ് കേസുകൾ നിയന്ത്രണ വിധേയമായപ്പോൾ പല Gulf രാഷ്ട്രങ്ങളും നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കിക്കൊണ്ടാണ് ഒമിക്രോണിന്റെ കടന്നുവരവ്. ഇത് പ്രവാസികൾക്ക് വീണ്ടും തിരിച്ചടിയായിരിക്കുകയാണ്. Gulf രാഷ്ട്രങ്ങളെല്ലാം തന്നെ വീണ്ടും നിയന്ത്രണങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. രാജ്യത്ത് പ്രവേശിക്കാൻ പ്രവാസികൾക്ക് കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോഴിതാ അത്തരത്തിലൊരു കടുത്ത നിബന്ധന മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ഒമാൻ. ഇനി 2 ഡോസ് വാക്സിൻ സ്വീകരിച്ചവർക്ക് മാത്രമാകും ഒമാനിലേക്ക് പ്രവേശിക്കാനാകുക. വിമാനമാർഗവും കര, കടൽ മാർഗങ്ങളിലൂടെയും ഒമാനിലേക്ക് പോകുന്നവരും ഈ നിബന്ധന പാലിക്കണം. 18 വയസ്സിന് മുകളിലുള്ള വിദേശികൾക്കാണ് ഒമാൻ 2 ഡോസ് വാക്സിൻ നിർബന്ധമാക്കിയത്. കൂടാതെ 72 മണിക്കൂറിനുള്ളിലെടുത്ത RTPCR negative സർട്ടിഫിക്കറ്റും ഹാജരാക്കണമെന്ന മറ്റൊരു നിബന്ധന കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി സയ്യിദ് ഹമൂദ് ഫൈസൽ അൽ ഹുസൈദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കോവിഡ് അവലോകന സുപ്രീം കമ്മിറ്റിയുടേതാണ് പുതിയ തീരുമാനം. അതേസമയം ദക്ഷിണാഫ്രിക്ക, Namibia, Botswana, Zimbabwe, Lesotho, Eswatini, Mozambique എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏർപ്പെടുത്തിയ വിലക്ക് സുപ്രീം കമ്മിറ്റി പിൻവലിച്ചിട്ടുണ്ട്. ലോകത്ത് ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലായിരുന്നു ഈ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. കൂടാതെ കോവിഡ് സാഹചര്യത്തിൽ അധികൃതർ നൽകിയ മുൻകരുതൽ നടപടികൾ എല്ലാ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങൾക്കും ബാധകമെന്ന് ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയവും വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളിൽ 50% ആളുകളെ മാത്രം പ്രവേശിപ്പിക്കാനേ അനുവാദമുള്ളൂ. വിവിധ വകുപ്പുകൾ നൽകിയ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇതിനിടെ കോവിഡ് കേസുകൾ കുത്തനെ ഉയരുന്നതിനെ തുടർന്ന് റോയൽ ഒമാൻ പോലീസ് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. കോവിഡ് കേസുകൾ ഉയർന്നപ്പോൾ രാജ്യത്തെ പള്ളികളിലും ഹാളുകളിലും വിവാഹ മരണാനന്തര ചടങ്ങുകളിലും ആളുകൾ സംഘടിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ സുപ്രീം കമ്മിറ്റി വിലക്ക് ഏർപ്പെടുത്തി കഴിഞ്ഞു. പുതിയ വകഭേദമായ ഒമിക്രോൺ ഒമാനിൽ സ്ഥിരീകരിച്ചിരുന്നു. ഒമാനിലെ എല്ലാ ഹോട്ടൽ ടൂറിസ്റ്റ് സ്ഥാപനങ്ങളിലും കോവിഡ് വ്യാപനം തടയുന്നതിനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയം കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.